കേദാർനാഥിലേക്കുള്ള യാത്രാമധ്യേ കാർ ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവർ ഒരു കാര്യം ചോദിച്ചു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പണവും സ്വത്തുമൊക്കെയായി ഒരു 10 കോടി രൂപ സമ്പാദിച്ചു എന്ന് വിചാരിക്കുക. മരിക്കുന്നതിന് മുമ്പ് ആ സ്വത്തെല്ലാം നിങ്ങളുടെ മകന് കൊടുത്തു. മരണശേഷം നിങ്ങൾ പുനർജനിച്ച് അതേ മകൻ്റെ അടുത്ത് പോയാൽ അയാൾ നിങ്ങൾക്ക് അതിൽ നിന്നും 500 രൂപ പോലും തരില്ല. നിങ്ങൾക്ക് അയാളെയും അയാൾക്ക് നിങ്ങളെയും പരസ്പരം തിരിച്ചറിയുക പോലുമില്ല. ഇത്രയേ ഉള്ളൂ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടോടുന്നതിൻ്റെ ഫലം. തമാശയായിട്ടാണെങ്കിലും അയാൾ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല. ഏതു നിമിഷവും ഇടിഞ്ഞു പോകാവുന്ന വഴികൾ, ഒരിഞ്ചു തെറ്റിയാൽ 1-2,000 അടി താഴെ വീഴാൻ സാധ്യതയുള്ള റോഡുകൾ, ഏതു നിമിഷവും വലിയ പാറക്കെട്ടുകൾ വാഹനത്തിൻ്റെ മേലെ വീഴാം. യാത്രയിലുടനീളം വലിയ കല്ലു വീണതും റോഡ് ഒലിച്ചു പോയതുമൊക്കെ നമുക്ക് കാണാം. അങ്ങനെയുള്ള വഴിയിലൂടെയാണ് നിത്യവും ഇവർ വണ്ടി ഓടിക്കുന്നത്, അശേഷം കൂസലില്ലാതെ. പേടിയില്ലേ എന്ന് ചോദിച്ചതിനുള്ള മറുപടിയാണ് മേലെ പറഞ്ഞ കഥ. ജയ് കേദാർ, എല്ലാം കേദാർനാഥൻ നോക്കിക്കൊള്ളും, ഭയപ്പെടേണ്ട ആവശ്യമേയില്ല, സുനിൽ ചൗധരി എന്ന ടാക്സി ഡ്രൈവർ പറഞ്ഞു. ഞങ്ങൾ 4 പേർ ചേർന്ന് പെട്ടെന്ന് തീരുമാനിച്ച യാത്രയായിരുന്നു uttarakhand ഇലെ ചോട്ടാ ചാർധാം യാത്ര. യാത്രാമധ്യേ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടവർ. ചോട്ടാ ചാർധാം യാത്രയിൽ ഏറ്റവും കഠിനമായ യാത്രയും കേദാർനാഥിലേക്കുള്ളതാണ്. ചുരുങ്ങിയത് 16 കിലോമീറ്ററെങ്കിലും കുത്തനെ ഇടുങ്ങിയ വഴികളിലൂടെ ഓക്സിജൻ കുറവുള്ള ഹിമാലയൻ താഴ്വരയിലെ പർവ്വതനിരയിലേക്ക് നടന്നു കയറണം. യാത്ര സോനാപ്രയാഗിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ 22 കിലോമീറ്റർ നടക്കണം. എന്നാൽ അവിടുന്ന് ഗൗരികുണ്ട് വരെ ഇന്ന് ടാക്സി സൗകര്യമുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ 5 കിലോമീറ്റർ നടത്തം കുറഞ്ഞു കിട്ടും. എന്നാൽ നടക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ലോകത്തിലെ ഏക തലയില്ലാത്ത ഗണപതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായ മുൻകട്ടിയ ക്ഷേത്രം സോനാപ്രയാഗിനും ഗൗരികുണ്ടിനും ഇടയിലാണ്. കൂടാതെ ശിവപാർവതി വിവാഹം നടന്നു എന്ന് വിശ്വസിക്കുന്ന ത്രിയുഗി നാരായൺ ക്ഷേത്രവും ഗൗരികുണ്ടിനടുത്തായുണ്ട്. കേദാർ മലമുകളിലേക്ക് കുതിരസവാരിയുണ്ട്. അതും വളരെ കഠിനമാണ് എന്നാണ് യാത്ര ചെയ്തവർ പറയുന്നത്. പ്രായമായ അമ്മമാർ വളരെ ഭയത്തോടെ ഇരിക്കുന്നത് കാണാം. കുതിര സ്വന്തം ഇഷ്ടത്തിന് റോഡിൻ്റെ അറ്റത്തുകൂടെയൊക്കെ പോകുമ്പോൾ പേടിച്ച് വിറക്കുമത്രേ. പിന്നെ ഇടയ്ക്കിടെ കുതിരയ്ക്കും കാൽവഴുതും.
അതും വല്ലാതെ പേടിപ്പിക്കുന്നതാണ്. കുതിരസവാരിയല്ലാതെ നാലുപേർ ചേർന്ന് ചുമക്കുന്ന പല്ലക്കും ഒരാൾ തനിച്ച് പിന്നിൽ ചുമന്നു കൊണ്ടുപോകുന്ന ബാസ്ക്കറ്റുമൊക്കെ ഓപ്ഷൻസാണ്. കുറച്ചുകൂടെ പൈസ ചെലവാക്കാൻ പറ്റുമെങ്കിൽ ഹെലികോപ്റ്ററിൽ പോകാം. അതാവുമ്പോൾ സമയലാഭവുമുണ്ട്. ഞങ്ങൾ കേദാർനാഥിലേക്കുള്ള നടത്തം തുടങ്ങി. തുടക്കത്തിൽ തന്നെ മുണ്ട് ഖട്ടിയ ഗണേശ ക്ഷേത്രത്തിലേക്കാണ് പോയത്. പ്രധാന വഴിയിൽ നിന്നും മാറി ഒരു 300 മീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രം. ഒരു ചെറിയ ക്ഷേത്രം, എന്നാൽ ഭൂമിയിൽ അങ്ങനെ വേറെ ക്ഷേത്രമില്ലതാനും. പരമേശ്വരൻ ഗണേശൻ്റെ തല വെട്ടിമാറ്റിയപ്പോഴുള്ള സങ്കല്പമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം വഴി കാടിനുള്ളിലൂടെ ഗൗരികുണ്ടിലേക്ക് ഒരു വഴിയുണ്ട്. ഞങ്ങൾ അതുവഴിയാണ് പോയത്. കാട്ടിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിച്ച് അങ്ങനെ രസമുള്ള യാത്രയായിരുന്നു. എന്നാൽ മണ്ണിടിഞ്ഞ് ജീവിതം തന്നെ അപകടപ്പെടുത്തിയാണ് വഴിയിലെ ചില ഭാഗങ്ങൾ. അങ്ങനെ രാവിലെ 10 മണിക്ക് ആരംഭിച്ച യാത്ര കേദാർനാഥൻ്റെ നടയിലെത്താൻ ഏകദേശം 12 മണിക്കൂറാണ് എടുത്തത്. ഉച്ചയ്ക്ക് വെയിൽ, വൈകിട്ടാവുമ്പോഴേക്കും മഴ, മഴയെന്നാൽ മഞ്ഞുപോലെ തണുത്ത മഴ, രാത്രിയായപ്പോഴേക്കും കൊടും തണുപ്പും. ക്ഷേത്രനടയിലെത്തിയതോടെ വല്ലാത്തൊരു സുഖം തോന്നും. മറ്റെല്ലാം നമ്മൾ മറക്കും. അതുവരെയുണ്ടായ വേദനകൾ, കഷ്ടപ്പാടുകൾ എല്ലാം. ക്ഷേത്രമുറ്റത്ത് ശാന്തമായി ചമ്രം പടിഞ്ഞിരുന്നാൽ കിട്ടുന്ന ആനന്ദം അനുഭവിച്ചാലേ അറിയുള്ളൂ. ചുറ്റിലും തീർത്ഥാടകർ, ഒരുപാട് കാഷായ വസ്ത്രധാരികൾ. അതിൽ ആരൊക്കെ യോഗികളുണ്ട്, മഹാത്മാക്കളുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള കഴിവെനിക്കില്ല. 6 മാസം മനുഷ്യരും ബാക്കി 6 മാസം ദേവന്മാരും ആരാധിക്കുന്ന ഈ ക്ഷേത്രമുറ്റത്ത് മഹാത്മാക്കൾ ഒരുപാടുണ്ടാകും, ഉറപ്പ്. ശരിക്കും ഭൂമിയിലെ സ്വർഗമാണ് കേദാർനാഥ്. ഭക്തിയുള്ളവനും ഭക്തിയില്ലാത്തവനും ഇവിടുത്തെ പ്രത്യേകത മനസ്സിലാകും. നാല് ഭാഗത്തും ഹിമാലയ പർവ്വതങ്ങൾ, പലയിടങ്ങളിലായി വെള്ളച്ചാട്ടങ്ങളും നീരുറവുകളുമായി ഒഴുകിവരുന്ന മന്ദാകിനി നദി, കുറച്ചു ദൂരെ ഉയരത്തിൽ കാവൽ ദേവനായി ഭൈരവക്ഷേത്രം. എങ്ങും നാമമന്ത്രങ്ങളും മണിനാദങ്ങളും, ഒപ്പം തണുത്തു വിറങ്ങലിച്ചു പോകുന്ന കാറ്റും. പ്രകൃതി ഭംഗിയും ആധ്യാത്മികമായ സുഖവും ഒത്തുചേർന്നപ്പോൾ മനസ്സ് വളരെ ശാന്തമായി, ശൂന്യമായി. നമ്മളെ തന്നെ മറന്ന് പ്രണവാകാരത്തിലെ ശൂന്യത നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങും. ഇത് സ്വർഗമല്ലാതെ മറ്റെന്ത്? ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും ഉയരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കേദാർനാഥ്. ആദിയോഗിയുടെ ദർബാർ. മനസ്സുരുകി ചോദിച്ചാൽ കേദാർനാഥൻ തന്നിരിക്കും എന്നാണ് പ്രദേശവാസികൾ പറയുക. 12 ജ്യോതിർലിംഗ ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരത്തിലുള്ള ക്ഷേത്രം. 3553 മീറ്റർ, അതായത് ഏകദേശം 12,000 അടി ഉയരത്തിലാണ് കേദാർനാഥൻ നിലകൊള്ളുന്നത്.
പഞ്ചകേദാർ ക്ഷേത്രങ്ങളായ കേദാർനാഥ്, രുദ്രനാഥ്, കൽപേശ്വർ, മധ്വേശ്വർ, തുംഗനാഥ് എന്നിവയിൽ പ്രധാനി. 5 നദികളുടെ സാന്നിധ്യം കൂടിയുള്ള പവിത്ര പ്രദേശമാണ് കേദാർ. മന്ദാകിനി, മധുഗംഗ, ക്ഷീർഗംഗ, സരസ്വതി, സ്വർണഗൗരി എന്നിവയാണവ. ഇതിൽ മന്ദാകിനി നദിയുടെ തീരത്താണ് കേദാർ. ഏകദേശം 1200 വർഷത്തെ പഴക്കമുണ്ട് കേദാർനാഥ ക്ഷേത്രത്തിന്. 400 വർഷങ്ങളോളം മഞ്ഞിൽ മൂടിക്കിടന്ന ക്ഷേത്രം. പഞ്ചപാണ്ഡവന്മാർ ഭ്രാതഹത്യയിൽ നിന്നും ബ്രഹ്മഹത്യയിൽ നിന്നും മുക്തി നേടാനായി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിയ സ്ഥലം. കേരളത്തിൽ നിന്നും യാത്ര ചെയ്ത് ആദിശങ്കരൻ പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രം. 16-ാം വയസ്സിൽ എഴുത്തു നിർത്തി 32-ാം വയസ്സിൽ സമാധിയായ ആദിശങ്കരൻ സമാധിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലവും കേദാർനാഥാണെന്ന് വിശ്വസിക്കുന്നു. നരനാരായൺ മഹർഷി തപസ് ചെയ്ത് പരമേശ്വരനെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലം. അന്നത്തെ കാലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ വിശേഷപ്പെട്ട ഈ കല്ലുകൾ എങ്ങനെ ഇത്ര ഉയരത്തിൽ എത്തിച്ചു എന്നതും അത്ഭുതമുളവാക്കുന്ന കാര്യമാണ്. സിമന്റ് പോലെയുള്ള ഒന്നും ഉപയോഗിക്കാതെ വെറും കല്ലുകൾ അടുക്കി വെച്ചുണ്ടാക്കിയ ക്ഷേത്രം 1400 വർഷങ്ങൾക്ക് ശേഷവും കൂടുതൽ ഗരിമയോടെ തലയുയർത്തി നിൽക്കുന്നു എന്നത് ഭാരത വാസ്തുശില്പകലയുടെ പ്രാഗൽഭ്യം കൂടിയാണ്. ക്ഷേത്രത്തിനകത്ത് സ്വയംഭൂവായ ശിവലിംഗവും പാർവതീദേവി പ്രതിഷ്ഠയുമുണ്ട്. പഞ്ചപാണ്ഡവരുടെ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. 2013 uttarakhand ഒരു വലിയ പ്രളയം നടന്നു. അതിഭീകരമായ നാശനഷ്ടങ്ങൾ വരുത്തിയ ആ പ്രളയത്തിൽ കേദാർനാഥ ക്ഷേത്രവും സ്വയംഭൂവായ ശിവലിംഗവും ഒഴികെ മറ്റെല്ലാം തകർന്നുപോയി. എങ്ങിനിന്നോ ഒലിച്ചു വന്ന ഒരു വലിയ കല്ല് ക്ഷേത്രത്തിൻ്റെ പിന്നിൽ പ്രദക്ഷിണ വഴിയിൽ നിന്നും കുറച്ചു മാറി വന്ന് നിലയുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഉയരങ്ങളിൽ നിന്നും ശക്തിയോടെ ഒലിച്ചു വന്ന മണ്ണും വെള്ളവും വഴിമാറി ഒഴുകി ക്ഷേത്രത്തെ സംരക്ഷിക്കുകയായിരുന്നു. ഇന്നും നമ്മൾക്ക് ആ കല്ല് അവിടെ തന്നെ കാണാം. അതിനെ ഭക്തർ ഭീംശില എന്നാണ് വിളിക്കുന്നത്. ബദരീനാഥിലെ മുഖ്യ പൂജാരി കേരളത്തിൽ നിന്നാണെങ്കിൽ കേദാർനാഥിലെ മുഖ്യ പൂജാരി കർണാടകത്തിലെ മൈസൂരിൽ നിന്നാണ്. രണ്ടുപേരെയും നിശ്ചയിച്ചത് ശങ്കരാചാര്യർ തന്നെ. ആദിശങ്കരൻ്റെ സ്മരണാർത്ഥം അവിടെ ഒരു വലിയ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അത് രാജ്യത്തിന് സമർപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നാണിത്. പ്രധാനമന്ത്രിയായ ശേഷം 5 തവണ അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. 2019 ദീർഘമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ശേഷം അദ്ദേഹം ധ്യാനത്തിനായി തെരഞ്ഞെടുത്തത് കേദാർനാഥ് ഗുഹയാണ്.
ദീപാവലിക്ക് ശേഷം കേദാർനാഥ് ക്ഷേത്രം 6 മാസത്തേക്ക് അടയ്ക്കും. മുഖ്യ പൂജാരി ക്ഷേത്രമടച്ച് ഭഗവാന്റെ വിഗ്രഹം ഘോഷയാത്രയായി താഴെ ഹുക്കിമഠിലെ ഓങ്കാരേശ്വർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ 6 മാസം ക്ഷേത്രം അടച്ചിടും. മെയ് മാസത്തിലാണ് നട തുറക്കുക. ഈ 6 മാസം ഓങ്കാരേശ്വർ ക്ഷേത്രത്തിലാണ് പൂജ. നടയടക്കുമ്പോൾ പുരോഹിതൻ ഒരു വിളക്ക് തെളിയിച്ചാണ് നടയടക്കുക. ആ വിളക്ക് 6 മാസം കഴിഞ്ഞ് നട തുറക്കുന്നതുവരെ കത്തി നിൽക്കുന്നു എന്നത് കേദാർനാഥന്റെ അത്ഭുതങ്ങളിൽ ഒന്നു മാത്രമാണ്. കേദാർനാഥിലെ മഹാത്മ്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. കേദാർനാഥിലെ ദർശനം പൂർവജന്മങ്ങളിലെ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കും എന്നാണ് വിശ്വാസം. കേദാർനാഥിലേക്കുള്ള തീർത്ഥാടനം ഒരു സാധാരണ തീർത്ഥയാത്രയല്ല. അത് ആത്മീയ ഉണർവും ആന്തരിക മാറ്റത്തിന്റെ ആഴമേറിയ അനുഭവവുമാണ്. മഞ്ഞു പുതഞ്ഞ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് ആത്മീയതയുടെ പ്രഭാവത്തിൽ നിൽക്കുമ്പോൾ സമാധാനം, ദാർശനികത, ലക്ഷ്യബോധം എന്നിവയുടെ ദൈവികാവബോധം നമ്മൾക്ക് കൈവരുമെന്നുറപ്പ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സനാതന മൂല്യങ്ങളോടെ വളർത്തുമ്പോൾ കേദാർനാഥിന്റെ മഹത്തായ കഥ അവരെ നിർബന്ധമായും പ്രചോദിപ്പിക്കട്ടെ. ഈ കഥ ആത്മവിശ്വാസത്തിന്റെ, ക്ഷമയുടെ, കരുത്തിന്റെ, വിശ്വാസത്തിന്റെ കാലാതീതമായ ശക്തിയെ കാണിച്ചു തരുന്നു. പ്രൗഢമായ പാരമ്പര്യമുള്ള ഈ നാട്ടിൽ ജീവിക്കാൻ പ്രചോദിപ്പിക്കുകയും ജീവിതത്തിൽ ദൃഢത നൽകുകയും ചെയ്യും.